മക്കളെ എല്ലാവർക്കും സുഖമാണോ? Ammakkiliക്ക് സുഖമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് Ammakkili വിശ്വസിക്കുന്നു. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. Ammakkiliയുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് പോകാം. തീരാറായെന്ന് പറഞ്ഞാലും തീരുകയില്ല മക്കളെ, തീരുകയില്ല. ഒരു 4 ദിവസം ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയില്ല. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. അയ്യോ, ഒന്നോ പറയാനാ, ഇങ്ങനെ ഞാൻ മിസ് ചെയ്തല്ലോ. ഞാൻ ഇതിനെയെല്ലാം ഞാൻ അത്രയധികം സ്നേഹിക്കുന്ന ഞാൻ ഇത് മിസ് ചെയ്ത് കളഞ്ഞല്ലോ എന്ന് ഭയങ്കര സങ്കടമായിരുന്നു. പെട്ടെന്ന് പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നു, അതിന് വേണ്ടി ഇതെല്ലാം അങ്ങോട്ട് കൊടുത്തു. മനസ്സിന് സന്തോഷം. പക്ഷെ അന്നേരവും കിട്ടി നമുക്കൊരു 8-9 കിലോയോളം. എന്താന്ന് നോക്കാം നമുക്ക്. ഇങ്ങനെ നമ്മൾ 4 ദിവസം പോയി നോക്കാഞ്ഞിട്ടും നമുക്ക് ഇത്രയും തന്നത് എന്താന്ന് നോക്കാം. വാ മക്കളെ വീഡിയോയിലേക്ക്. വലിയ കഷ്ടമായി പോയി മക്കളെ, എനിക്ക് സങ്കടം വരുന്നു കേട്ടോ. ഞാൻ വെള്ളം 3-4 ദിവസമായിട്ട് ഒഴിച്ചില്ല. ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല, ഇത്രയും കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ ചതി തന്നെ ചെയ്തത് കേട്ടോ മക്കളെ. തീർന്നെന്ന് ഞാൻ പറഞ്ഞതാ, പക്ഷെ എന്തോ ചെയ്യുന്നു, തീരുന്നില്ല. തീർന്നു തീർന്നു പറഞ്ഞിട്ട് നോക്ക, പിന്നെയും പിന്നെയും വന്നോണ്ടിരിക്കുക. എന്തോ ഒരു ബീൻസ് പറിച്ചെന്നറിയാം ഈ വർഷം. ഇനിയും തീർന്നിട്ടില്ല മക്കളെ. ഇലയെല്ലാം മഞ്ഞ കളർ വന്നു, എന്നിട്ടും ബീൻസ് തീരുന്നില്ല. അതിങ്ങനെ ഞാൻ കിടക്കുക ഇഷ്ടം പോലെ. കഷ്ടമുണ്ട്, വെള്ളം കിട്ടാതെ അത് കരഞ്ഞിട്ടുണ്ടാവില്ലേ. ഇലയെല്ലാം അവിടെ ഇവിടെയൊക്കെ പഴുത്തു, എന്നിട്ട് പോലും ഇത്രയും ബീൻസ് കായ്ച്ചു കിടക്കുന്നു. എൻ്റെ കർത്താവ്, ഞാനെല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുമായിരുന്നു കേട്ടോ. ദൈവം എന്തോ ഒരു കായ കേട്ടോ കർത്താവ്. ഈ വർഷം ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇനി ഒത്തിരി പൂ വരുന്നുണ്ട്, അതൊന്നും പിന്നെ വന്നിട്ട് കാര്യമില്ല. വെള്ളമില്ലാതെ കഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇനി വൈകിട്ടെന്നാ എല്ലാത്തിനും വെള്ളം ഒഴിക്കണം. ഇനിയുണ്ട് ഇതുപോലെ 3 മുറത്തിനൂടെ പറിക്കാനുണ്ടെന്ന് തോന്നുന്നു, അത്രയുണ്ട്. അയ്യോ, എന്തൊരു വലിപ്പമാന്ന് നോക്ക്. അത് മാത്രമല്ലതാ, ഇതിലെല്ലാം കിടപ്പുണ്ട്. ഇനിയിപ്പോൾ എത്ര എണ്ണം നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് നോക്കാം. ബീൻസിന്റെ വലിപ്പം കണ്ടോ? ഇതേ എനിക്ക് തോന്നുന്നു 2 കിലോയിൽ കൂടുതൽ കാണും കേട്ടോ. ഓരോ ബീൻസിന്റെയും വലിപ്പം കണ്ടോണേ. ഒരു 4 എണ്ണം ഉണ്ടെങ്കിൽ ഒരു വീടിനുള്ള തോരനുണ്ട്. അത്രയും വലുതാ കേട്ടോ ഈ ബീൻസ്. വെള്ളം ഒഴിക്കാതിരുന്ന എന്നെ വേണോ ആദ്യം? എനിക്കല്ലേ അടി കിട്ടേണ്ടത്. ഇത്രയും ബീൻസ് നിൽക്കുമ്പോൾ ഞാൻ വെള്ളം കൊടുക്കാതെ ഇരുന്നെന്ന് പറയത്തില്ലേ, പച്ച വെള്ളം കൊടുത്തില്ലെന്ന് പറയത്തില്ലേ. അത് ചെടിക്ക് വെള്ളം കൊടുത്തില്ലേ പിന്നെന്തുവാ, അത് വലിയ സങ്കടമല്ലേ. ഇത് കണ്ടോ മക്കളെ, ഇത്രയും ബീൻസ്. ഇത്രയും അല്ല കേട്ടോ, ഇനിയും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ എത്ര കിലോ കാണുമെന്ന്, അത്രയും ഉണ്ട് പറിക്കാൻ ഇനിയും. ഇത് അബദ്ധം പറ്റിയത് പറഞ്ഞല്ലോ. പക്ഷെങ്കിൽ ഇതിങ്ങനെ ആകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇറങ്ങി ചെന്നപ്പോഴല്ലേ ഇത്രയും കണ്ടത്. ഞാൻ പിന്നെ പെട്ടെന്ന് ഇന്ന് വൈകുന്നേരത്തിന് വെള്ളം ഒഴിക്കാനുള്ള പരിപാടിയെല്ലാം ഏർപ്പാട് ചെയ്തു കേട്ടോ. ഇത് നോക്ക് മക്കളെ, കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടേ ഞാനേ പറിക്കാതെ ഇങ്ങ് തിരിച്ചു പോകുന്നത്. എന്നിട്ട് വെള്ളം പോലും ഒഴിക്കാതെ വിട്ടിട്ട് പോരുന്നിടത്താണ് ഇത്രയും സംഭവം കിട്ടിയത്. എത്ര കിലോ ഉണ്ടെന്നറിയാമോ? 8.5 കിലോ ഉണ്ട് മക്കളെ. ഉണ്ടോ ബീൻസ് മാത്രം. ഇതൊക്കെ ഒരു പ്രകൃതിയുടെ ഒരു പ്രതിഭാസമല്ലേ മക്കളെ. നമ്മൾ വെള്ളം കൊടുത്തില്ലെങ്കിൽ അത് തന്നെ കായ്ച്ചു വന്നിട്ടില്ല ഇത്രയും പച്ചക്കറികൾ. ചുമ്മാ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ബീൻസ് എന്ന് പറഞ്ഞാൽ ബീൻസോ ബീൻസ്, അത് സോയാ ബീൻസ് ഉണ്ടോ, എന്തോ ഒരു ബീൻസാ നോക്ക്. എൻ്റെ ഭർത്താവ് ഞാൻ എന്തൊരു അബദ്ധമോ കാണിച്ചല്ലേ. ഒരു കഷ്ണമായിപ്പോയി. അതിലും ഒരു ടൊമാറ്റോ മാത്രം അതിനടുത്ത് നിന്ന് പറിച്ചുകൊണ്ട് വന്നു. നല്ല മഞ്ഞ കളർ. എന്ത് വലിപ്പം ഉണ്ടെന്നറിയാമോ? വലിയൊരു ഓറഞ്ച് ഉണ്ടല്ലോ, ഈ കമല ഓറഞ്ച് എന്ന് പറയുമ്പോൾ വലിയ ഓറഞ്ച്, നമ്മുടെ അവിടുത്തെ ഓറഞ്ചല്ല അല്ലാത്തത്, അതിൻ്റെ അത്രയും ഉണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ ഒന്നും അത്ര വലിപ്പം തോന്നത്തില്ലായിരിക്കും. ഇത്ര ഒട്ടും പ്രതീക്ഷിച്ചില്ല. എൻ്റെ മക്കള് സാധാരണ ചെടിയെല്ലാം പറിച്ച് കളയുമ്പോൾ ഒരു കുറച്ചൊരു 1/2 കിലോയ്ക്ക് ബീൻസ് കിട്ടും. പക്ഷേ ഇത് ഞാനിങ്ങനെ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന്. കാരണം ഞാൻ പാവമല്ലേ ചെയ്തത്. ഇങ്ങോട്ട് നോക്കിയത് എത്രയും ബീൻസ് ഉണ്ടെന്ന്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയേ. ഇത് മാത്രമല്ലതേ, വലിയ കവർ നിറച്ചുണ്ട്. അപ്പം ഇതാണ് Ammakkiliയുടെ ഇന്നത്തെ വീഡിയോ മക്കളെ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും നിങ്ങളെല്ലാവരും Ammakkiliയെ പ്രതീക്ഷിച്ചിരിക്കണം കേട്ടോ മക്കളെ.